മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ മരണത്തിനിടയാക്കിയ മാന്നാറിലെ സാമ്പത്തിക തട്ടിപ്പുകാരുടെ ഇരയായവർ നിരവധി. ഇവർ തട്ടിയെടുത്തത് 3 കോടിയിലേറെ രൂപയാണെന്നാണ് വിവരം.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി മാന്നാറിലും പരിസര പ്രദേശങ്ങളിലുമായി സാമ്പത്തിക തട്ടിപ്പിന് ഇരയായത് നിരവധി പേരാണ്. മാന്നാർ മുൻ വനിതാ പഞ്ചായത്ത് അംഗം ഉഷ ഗോപാലകൃഷ്ണൻ, സാറമ്മ ലാലു, വിഷ്ണു എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് തട്ടിപ്പ് നടത്തുന്നത്. മാന്നാർ, ചെന്നിത്തല പ്രദേശങ്ങളിൽ നിന്നും പലരിൽ നിന്നായി 3 കോടിയിലേറെ രൂപയാണ് ഈ സംഘം തട്ടിയെടുത്തിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഈ സംഘം സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയതായാണ് അറിയുന്നത്. തട്ടിപ്പ് സംഘത്തിന്റെ ഭീഷണിയും ഈ വിവരം പുറത്തറിഞ്ഞാൽ ഉണ്ടാകുന്ന അപമാനവും ഭയന്ന് പലരും ഈ വിവരം പുറത്തു പറയാൻ മടിച്ചു. കഴിഞ്ഞ മെയ് മാസത്തിൽ മാന്നാർ കുരട്ടിക്കാട് പ്രദേശവാസിയായ വീട്ടമ്മ ഈ സംഘത്തിന്റെ തട്ടിപ്പിനിരയായി ആത്മഹത്യ ചെയ്തിരുന്നു. ഇവരുടെ വസ്തുവിന്റെ ആധാരം വാങ്ങി പണയം വെച്ച് പണം തട്ടിയ സംഘത്തിൽ നിന്നും ഭർത്താവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പണം തിരികെ ചോദിച്ചപ്പോൾ നൽകിയില്ല. ഗുരുതരാവസ്ഥയിലായിരുന്ന ഭർത്താവ് ചികിത്സയിലിരിക്കെ മരിച്ചതിനെ തുടർന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ വീട്ടമ്മ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സാമ്പത്തിക തട്ടിപ്പിന് ഇരയായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവിയമ്മ ആത്മഹത്യ ചെയ്ത വാർത്തകൾ പുറത്തുവന്നതോടെ നിരവധി പേരാണ് പരാതിയുമായി എത്തുന്നത്. വിമുക്ത ഭടനായ മാന്നാർ കുരട്ടിക്കാട് ഏനാത്ത് വടക്കേതിൽ AC ശിവൻപിള്ളയുടെ സ്വർണവും പണവും ഉൾപ്പെടെ 60 ലക്ഷത്തോളം രൂപയാണ് ഇക്കൂട്ടർ തട്ടിയെടുത്തത്. താനിപ്പോൾ വാടക വീട്ടിലാണ് താമസമെന്നും ഇനി എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുകയാണെന്നും പറഞ്ഞ് മനോവിഷമത്തിൽ ശിവൻപിള്ള വിങ്ങിപ്പൊട്ടിക്കൊണ്ട് സംസാരിച്ചു.
2020-ലാണ് ഇവൻ എന്നെ വന്ന് സമീപിക്കുന്നത് ആദ്യമായിട്ട്. അപ്പം ആദ്യം വന്ന് 1 ലക്ഷം രൂപ ഒരു അത്യാവശ്യത്തിനാണ് വേണമെന്നും പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. വാങ്ങിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞേ തരത്തുള്ളെന്ന് പറഞ്ഞ് അത് കറക്റ്റ് ടൈമിന് കൊണ്ട് തന്നു. കൊണ്ട് തന്നു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോക്കും വരവും ഇടപാടുകളൊന്നുമില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വന്ന് ഇതുപോലെ ഓരോ പവന്റെ രണ്ട് കാട്ടില വാങ്ങിച്ചുകൊണ്ട് പോയി. അത്യാവശ്യം ഒരു ചെക്ക് വന്നു, അതിനകത്ത് എമൗണ്ട് മൊത്തമില്ല. അതിനകത്തൊരു 5 10-12 ആയിരം രൂപ അങ്ങോട്ട് ഇട്ടെങ്കിലേ നമുക്ക് ആ ചെക്കിനകത്തുനിന്ന് ബാക്കിയുള്ള പൈസയുടെ കിട്ടത്തുള്ളൂ എന്നും പറഞ്ഞ് അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അത് ഉടനെ തന്നെ തരാം, 2 ദിവസത്തേക്കോ 3 ദിവസത്തേക്കോ തരാമെന്നും പറഞ്ഞാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലും ഇതുവരെയും തന്നിട്ടില്ല.
കുരട്ടിക്കാട് വത്സലാ ഭവനത്തിൽ 71-കാരിയായ വത്സലയിൽ നിന്നും 2.5 പവൻ സ്വർണം, മാന്നാർ കുരട്ടിക്കാട് നേരൂർ പടിഞ്ഞാറേതിൽ രമണി അയ്യപ്പന്റെ 4 പവൻ സ്വർണം, നേരൂർ പടിഞ്ഞാറേതിൽ ശാന്തമ്മയുടെ 1 പവൻ സ്വർണം എന്നിവയും ഈ സംഘം തട്ടിയെടുത്തിട്ടുണ്ട്.
4 വർഷം മുമ്പ് ഉഷ എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തെങ്കിലും സ്വർണ്ണമുണ്ടോ പണയം വയ്ക്കാൻ തരാൻ ചോദിച്ചു. ഒരു ആവശ്യത്തിന് രണ്ടാഴ്ച കഴിഞ്ഞെടുത്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളൊരു ഐറ്റം ഒരു സഹതാപം ഓർത്തിട്ട് ഉണ്ട്. അങ്ങനെ ഓരോ പവൻ്റെ 4 വളയും 2 പവന്റെ ചുട്ടിയും ചെയിനുമായിട്ട് 6 പവൻ അവൾക്ക് ഞാൻ കൊടുത്തിരുന്നു. കുറേ നാൾ രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച ഒരു മാസം ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകുമ്പം തരാം തരാമെന്ന് പറഞ്ഞു. ഇതുവരെ തന്നിട്ടില്ല. കുറച്ച് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ, 4 വർഷമായി ഇപ്പം, 2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതുപോലെ തട്ടിപ്പാണ് എന്നറിയുന്നത്. ഇപ്പോൾ ഒന്നര ആഴ്ച മുമ്പേ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞു എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്, അങ്ങ് കിട്ടേണ്ട താമസമാക്കാതെ ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് എല്ലാ സംഭവവും വെളിച്ചത്ത് വരുന്നത്.
ഇതിൽ ശിവൻപിള്ളയുടെ കയ്യിൽ നിന്നും വിഷ്ണുവാണ് പണവും സ്വർണവും വാങ്ങിയത്. ഇവരെല്ലാം ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ തട്ടിപ്പിനിരയായ നിരവധി പേരാണ് പരാതിയുമായി വരും ദിവസങ്ങളിൽ പോലീസിനെ സമീപിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. News bureau, Mannar.